ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു പനീറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി തയ്യാറാക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഈ കാണിക്കുന്നത്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കറുവപ്പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ നമ്മൾ കാഷ്നട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം പനീറാണ്. നമുക്കിനി ഇത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ഒരു ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടായി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായി വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട എടുത്തിട്ടുള്ളൂ. ഒത്തിരി സ്പൈസസ് ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾക്ക് ഈ മസാലയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ചേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്ത് ഇത് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അര സ്പൂൺ ജീരകമാണ്. ഇത് നമ്മൾ സ്പൈസസിൻ്റെ കൂടെ ഇടാഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ജീരകം ഫ്രൈ ആയി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാതിരുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള അത്യാവശ്യം ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ഇത് നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എരിവിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിവിടെ രണ്ടെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സവാളയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴണ്ടി വന്ന് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ചേർക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടിയാണ്. എന്നാൽ നല്ല കളറും കിട്ടും, പിന്നെ അത്യാവശ്യം എരിവ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
അങ്ങനെ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ പച്ചയ്ക്ക് അരച്ചതാണ്. അങ്ങനെ രണ്ട് തക്കാളി അരച്ചത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല ഫ്രൈ ആയിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തക്കാളിയുടെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഗരം മസാല കൂടി നമുക്കിതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ തക്കാളിയുടെയൊക്കെ ഒരു പച്ചച്ചുവയൊക്കെ മാറാനായിട്ടാണ് നമ്മളിതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണമെന്ന് പറയുന്നത്.
അങ്ങനെ നമ്മുടെ തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. പിന്നെ ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഈ വെള്ളം നമ്മൾ ഒഴിച്ചു തന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പത്തേന് ഗ്രേവിയൊക്കെ അത്യാവശ്യം ഒരു തിക്നെസ് ഒക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് paneer ചേർത്ത് കൊടുക്കാം. അങ്ങനെ പനീറെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. paneer നമുക്ക് ഗ്രേവിയുടെ കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. paneer വേകാൻ വേണ്ടി ഒത്തിരി സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ അത് സോഫ്റ്റ് ആവും. അപ്പോൾ നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് ഈ ഗ്രേവിയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഗ്രേവിക്ക് ഇപ്പം തന്നെ അത്യാവശ്യം തിക്നെസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം നമ്മൾ ചേർത്തിട്ട് കുറേ നേരം പിന്നിട്ട് വേവിക്കണ്ട, കാരണം ക്യാപ്സിക്കം ആ ഒത്തിരി വേകാതെ കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ നമുക്ക് ഒരു ഒരു മിനിറ്റ് കൂടെ ഒന്ന് നമുക്കിത് അടച്ച് വെക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ക്യാപ്സിക്കം ഒന്നും ഒത്തിരി വെന്തിട്ടൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ മല്ലിയില ചേർക്കാത്തത്. ശരിക്കും ഇതിൽ ചേർക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് ടീസ്പൂൺ ഫ്രഷ് ക്രീമാണ്. അതുകൂടെ ചേർത്ത് ഫ്രഷ് ക്രീം ചേർത്തിട്ട് നമ്മൾ തിളപ്പിക്കരുത്, അപ്പം തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അങ്ങനെ അത് ഫ്രഷ് ക്രീം ഇട്ടതിന് ശേഷം നമ്മുടെ ഗ്രേവി നല്ലതായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഫ്ലെയിം ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പനീർ മസാല ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് വീഡിയോ കണ്ടിട്ട് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പുതിയതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഈ പനീർ മസാല എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനി പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. Thank you.